സ്കൂളിൽ തെന്നി വീണ് ഗുരുതരമായി പരിക്കേറ്റ മകന് നീതി തേടി കാൽനടയായി ശബരിമല യാത്ര ചെയ്യുകയാണ് ഒരച്ഛൻ. തൃശൂർ വെട്ടിക്കാട്ടിരി താഴപ്രം സ്വദേശി സുനിലാണ് മകന് നീതി തേടി കാൽനടയായി ശബരിമല യാത്ര നടത്തുന്നത്. മൂവാറ്റുപുഴയിലെത്തിയ സുനിൽ MCV ന്യൂസിനോട് പ്രതികരിച്ചു.
തൃശൂർ സ്വദേശി സുനിലിന്റെ ഈ ശബരിമല യാത്ര ഏറെ വ്യത്യസ്തമാണ്. കഴിഞ്ഞ ജൂൺ മാസത്തിൽ സ്കൂളിൽ കെട്ടിക്കിടന്ന വെള്ളത്തിൽ തെന്നിവീണ് ഗുരുതരമായി പരിക്കേറ്റ മകൻ ശ്യാമിലിന് നീതി ലഭിക്കണമെന്നാവശ്യപ്പെട്ട് അധികൃതരുടെ കണ്ണു തുറക്കാനാണ് സുനിൽ ഇത്തരത്തിൽ കാൽനടയായി പ്ലക്കാർഡും പിടിച്ച് ശബരിമല ദർശനത്തിനായി പോകുന്നത്. തൃശൂർ വള്ളത്തോൾ നഗറിൽ നിന്നുമാണ് സുനിൽ യാത്ര ആരംഭിച്ചത്. 2025 ജൂൺ 11-ാം തീയതി തൃശൂർ വള്ളത്തോൾ നഗറിൽ സ്ഥിതി ചെയ്യുന്ന വെട്ടിക്കാട്ടിൽ SNLP സ്കൂളിലാണ് അപകടമുണ്ടായത്. അപകടത്തിൽ സുനിലിന്റെ മകൻ ശ്യാമിലിന് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. വീണപ്പോൾ തന്നെ 2 പല്ലുകൾ നഷ്ടപ്പെട്ടു. 4 പല്ലുകൾ പകുതിയോളം ഒടിഞ്ഞുപോകുന്ന സ്ഥിതിയുമുണ്ടായിരുന്നു. ഡോക്ടർമാരുടെ വിദഗ്ധ ചികിത്സയിൽ 30 വയസ്സെത്തുമ്പോൾ ശ്യാമിലിന്റെ മുഴുവൻ പല്ലുകളും നഷ്ടപ്പെടുന്ന സാഹചര്യമുണ്ടാകുമെന്ന് ഡോക്ടർമാർ അറിയിച്ചതായി സുനിൽ പറയുന്നു.
ഈ റൂട്ട് കനാൽ ചെയ്യേണ്ട കാര്യത്തിന് വേണ്ടിയിട്ട് 34-ാമത്തെ ദിവസം, സോറി 32-ാമത്തെ ദിവസം ഇവരുടെ തന്നെ സ്കൂളിൽ പഠിപ്പിക്കുന്ന ഒരു ടീച്ചറുടെ ഹസ്ബൻഡ് കൂട്ടുകാരൻ്റെ ക്ലിനിക്കിലേക്ക് കൊണ്ടുപോയി. അവിടെ വെച്ചിട്ട് അവിടെ ഒരു ചൈൽഡ് സ്പെഷ്യലിസ്റ്റ് ആയിരുന്നു. ആ ഡോക്ടറാണ് പറഞ്ഞത് കുട്ടിക്ക് ഭയങ്കരമായിട്ട് ഡേഞ്ചറായിട്ടുള്ള ഒരു അവസ്ഥയാണിത്. കാരണം എന്ന് പറഞ്ഞാൽ ഒരു 30 വയസ്സാകുമ്പോഴത്തേക്കും കുട്ടിയുടെ ഈ ഇടി കിട്ടിയുള്ള ഭാഗത്തുള്ള എല്ലാ പല്ലുകളും പൊട്ടിയും പൊടിഞ്ഞും കൊഴിഞ്ഞും പോകുമെന്ന് പറഞ്ഞു. അതെന്നെ മാനസികമായിട്ട് വല്ലാതെ വിഷമിപ്പിച്ചു.
ഈ വിഷയത്തിൽ മുഖ്യമന്ത്രിയുടെയും വിദ്യാഭ്യാസ മന്ത്രിയുടെയും ഇടപെടൽ ആവശ്യപ്പെട്ടാണ് സുനിൽ ഇരുമുടിക്കെട്ടിനൊപ്പം കയ്യിൽ മകന് നീതി ആവശ്യപ്പെട്ടുള്ള പ്ലക്കാർഡുമായി ശബരിമല ദർശനത്തിന് കാൽനടയായി പോകുന്നത്. ചികിത്സ ഉറപ്പാക്കാമെന്ന് അന്ന് സ്കൂൾ അധികൃതർ ഉറപ്പു നൽകിയിരുന്നു. എന്നാൽ പിന്നീട് ചികിത്സാ ചെലവ് വർദ്ധിക്കുമെന്ന് കണ്ടതോടെ സ്കൂൾ അധികൃതർ ഇതിൽ നിന്നും പിന്മാറിയതായി സുനിൽ പറയുന്നു.
ഞാൻ ഈ 35 ദിവസത്തോളം എനിക്ക് ജോലിക്ക് പോകാനൊന്നിനും പറ്റിയിട്ടില്ല. കാരണം മോനെ നമ്മൾ ഈ ആനയൂട്ടൊക്കെ നടത്തണ പോലെ പഴം പുഴുങ്ങിയിട്ട് എന്താ പറയുക, അണ്ണാക്കിൽ ഇങ്ങനെ വെച്ച് കൊടുക്കണം, അകത്തേക്ക് ഉള്ളിലേക്ക് നന്നായി വെച്ച് കൊടുക്കണം. അപ്പം മോനെ അത് പതുക്കെ കഴിക്കും. പിന്നെ വെള്ളമൊക്കെ കുടിക്കണമെന്ന് വെച്ചാൽ വാട്ടർ ബോട്ടിൽ പ്രസ് ചെയ്തിട്ട് അങ്ങനെയൊക്കെ കുടിക്കുന്ന ഒരു അവസ്ഥയിലായിരുന്നു. പിന്നീട് ജ്യൂസ് അങ്ങനെയുള്ള ഐറ്റംസ് മാത്രമേ കുട്ടിക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. മറ്റുള്ള ഭക്ഷണങ്ങളൊന്നും കുട്ടിക്ക് കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. അപ്പോൾ ഈ രീതിയിലുള്ള കാര്യങ്ങളും ഇതൊക്കെ കണ്ട് മനോവിഷമത്താലാണ് ഞാൻ സ്കൂളിലേക്ക് ചെന്നത്. സ്കൂളിൽ ചെന്നപ്പോൾ ടീച്ചർ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ട്രീറ്റ്മെൻറ്റ് ഏറ്റെടുക്കാൻ പറ്റില്ല.
മകന്റെ ചികിത്സ ആവശ്യപ്പെട്ട് മാത്രം സ്കൂൾ അധികൃതരെ സമീപിച്ചപ്പോൾ വളരെ മോശമായ പെരുമാറ്റമാണ് അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടായതെന്നും സുനിൽ ആരോപിക്കുന്നു.
ഞാൻ ചെയ്യാത്തതും പറയാത്തതുമായിട്ടുള്ള കുറേ കാര്യങ്ങൾ ഒരുപാട് പ്രാദേശിക ചാനലുകളും യൂട്യൂബ് ചാനലുകളും ഇവർ വന്നു വരുന്നത് പറഞ്ഞു. 20,000 രൂപയുടെ ട്രീറ്റ്മെൻറ്റിന് 1,71,500 രൂപയുടെ ബില്ലുമായി ഞാൻ അവിടെ ചെന്നത്രേ. ഒരു സംഭവിക്കാത്തൊരു കാര്യമാണ്. ആ പൈസ എനിക്ക് അന്ന് തന്നില്ല എന്നുണ്ടെങ്കിൽ 50 ലക്ഷം രൂപ എനിക്ക് നഷ്ടപരിഹാരം തരണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല. ആ സ്കൂളിലെ എനിക്ക് കാണാൻ പറ്റിയ 3 CCTV ക്യാമറയാണ്. ഞാൻ ഈ ബില്ലായി പോകുന്നത് അവർ കാണിച്ചു തരട്ടെ.
ഇത്തരത്തിൽ സ്കൂൾ അധികൃതർ ആദ്യം പറഞ്ഞ വാക്കിൽ നിന്നും പിന്നോട്ടു പോയതിൽ മുഖ്യമന്ത്രിയും വിദ്യാഭ്യാസ വകുപ്പും കൃത്യമായ ഇടപെടൽ നടത്തണമെന്നാണ് സുനിലിന്റെ ആവശ്യം. സുനിലിന്റെ യാത്ര തൃശൂരെത്തിയപ്പോൾ വിദ്യാഭ്യാസ മന്ത്രിയെ നേരിൽ കാണുവാനും നിവേദനം നൽകുവാനും സാധിച്ചിരുന്നു. ഇത്തരത്തിൽ മകന്റെ ചികിത്സയ്ക്കും മുന്നോട്ടുള്ള ജീവിതത്തിനുമായി അധികൃതരുടെ കൃത്യമായ ഇടപെടലുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് സുനിലുള്ളത്. നിലവിൽ മകൻ തൃശൂർ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. ഓരോ ദിവസവും ഓരോ അമ്പലങ്ങളിൽ വൈകുന്നേരങ്ങളിൽ അന്തിയുറങ്ങിയാണ് സുനിൽ ശബരിമലയിലേക്കുള്ള യാത്ര തുടരുന്നത്. ഇതിനോടകം 100-ലധികം കിലോമീറ്ററുകൾ സുനിൽ കാൽനടയായി സഞ്ചരിച്ചു കഴിഞ്ഞു.
Mania mobiles, PO Junction, Muvattupuzha.